ആലിഹി വസ്വഹബിഹി അജ്മഈൻ അൽഫായിസീൻ ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സാദാത്തുക്കളെ, ശൈഖുന ചേലക്കാട് ഉസ്താദ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നമ്മുടെ പ്രിയങ്കരനായ അതിഥി MT ഉസ്താദ് അവറുകളെ, മറ്റ് സഹോദരങ്ങളെ, നമ്മളെ ഒത്തുകൂടുന്നത് പരിശുദ്ധ ദീനിന് ഉപകരിക്കുന്ന ഈ കാലഘട്ടത്തിലെ പരിശുദ്ധ ദീനിൻ്റെ ഏറ്റവും വലിയൊരു ഖിദ്മത്തായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. എമ്പാടും നാഫിയ ഇൽമ പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും അതിലേക്ക് മുഅ്മിനീങ്ങളെ ചേർത്താനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്പം വൈകിയാണ് നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ദീർഘമായ ഒരു സ്വാഗത പ്രസംഗം അനുചിതമാണ് എന്നറിയാം. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് കേരളത്തിലെ ഇസ്ലാമിക സമൂഹത്തിന് നേരിൻ്റെ ദിശ നിർണയിച്ചു കൊടുക്കാനും സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ കൈമാറി വന്ന പരിശുദ്ധ ദീനിൻ്റെ യഥാർത്ഥ രൂപം നിലനിർത്താനും പ്രചരിപ്പിക്കാനും വേണ്ടി പ്രവർത്തിക്കുന്ന മഹത്തായ സംഘടനയാണ്. ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ പ്രദേശം ഇസ്ലാമിൻ്റെ തനിമയും യഥാർത്ഥ വിശ്വാസവും ആചാരവും നിലനിർത്തുന്നതിന് ഏറ്റവും വലിയ പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം വിവിധ മണ്ഡലങ്ങളിൽ സമസ്തയുടെ ഘടകങ്ങൾ രൂപീകരിക്കാനുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാദാപുരം മണ്ഡലത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മണ്ഡലം കമ്മിറ്റി രൂപീകൃതമാവുകയും അതിൻ്റെ പ്രഥമ പരിപാടി എന്ന നിലയിൽ ഇന്ന് പണ്ഡിതർക്കിടയിൽ ചർച്ചയായ ഒരേ പള്ളിയിൽ പല തവണ ജുമുഅ നിർവഹിക്കുന്നതിനെക്കുറിച്ചുള്ള പണ്ഡിതോചിതമായ ചർച്ചയും സംശയ നിവാരണവും ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ ഉസ്താദുമാർക്ക് അത് സംബന്ധമായി കൃത്യമായി പഠിക്കാനുള്ള അവസരം സൃഷ്ടിക്കുക എന്ന അടിസ്ഥാനത്തിൽ അതോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട സമസ്തയും അനുബന്ധ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യ വിഷയങ്ങളും നമുക്ക് അറിയാനും ചർച്ച ചെയ്യാനും വേണ്ടി ആണ് ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കാലമത്രയായി മുസ്ലിം ഉമ്മത്തിന് പറഞ്ഞുകൊടുത്ത ഒരു കാര്യവും ദീനിൻ്റെ നേർരേഖയിൽ നിന്ന് അല്ലാതെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. വ്യക്തമായി ഉസ്താദന്മാരുടെ ഉലമാക്കളുടെ ബാധ്യത നിർവഹിക്കുക എന്ന അടിസ്ഥാനത്തിൽ മാത്രമാണ് ബഹുമാനപ്പെട്ട സമസ്ത ഏതൊരു കാര്യവും തീരുമാനിക്കുകയും വിളംബരപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ ഏതൊരു വിഷയവും വിവാദമാക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. തീർത്തും പണ്ഡിതോചിതമായി പണ്ഡിതർ പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ പോലും പൊതുസമൂഹത്തിൽ പോലും ചർച്ചയാവുന്ന വിധം നമ്മൾ ഈ ഉമ്മത്ത് അപമാനിതരാകുന്ന വിധത്തിൽ നടുറോഡിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനു പകരം നമ്മൾ മാത്രം അറിയുകയും ഉലമാക്കൾക്കിടയിലുള്ള തർക്കങ്ങൾ, ഫിഖ്ഹിയായ തർക്കങ്ങൾ, വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്യാൻ പറ്റുന്ന വേദികൾ സൃഷ്ടിക്കലാണ് ഉചിതം എന്ന തിരിച്ചറിവാണ് ഇങ്ങനെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കാരണം. ഇവിടെ നമുക്ക് ഈ വിഷയ സംബന്ധമായി സമഗ്രമായി ക്ലാസ് എടുക്കുകയും ശേഷം നമ്മുടെ സംശയങ്ങൾ നിവാരണം വരുത്താനും ഉള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ വളരെ ഗഹനമായി പഠനം നടത്തിയിട്ടുള്ള മഹാനായ സമസ്തയുടെ ഉപാധ്യക്ഷൻ കൂടിയായ ഷെയ്ഖുന MT ഉസ്താദിന്റെ പ്രിയങ്കരനായ പുത്രൻ, അതോടൊപ്പം SKSSFന്റെ വിഖായയുടെ കൺവീനർ, ആദർശരംഗത്ത് വളരെ പ്രഗത്ഭമായ നേതൃത്വം നൽകുന്ന, നമുക്കൊക്കെ വളരെ ആവേശവും വളരെ ധൈര്യവും പകരുന്ന പ്രിയങ്കരനായ ഉസ്താദ് MT Abubakar ദാരിമിയാണ് നമുക്ക് വിഷയം അവതരിപ്പിക്കുകയും സംശയ നിവാരണം വരുത്തുകയും ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ എല്ലാമെല്ലാമായ ഷെയ്ഖുന ചേലക്കാട് ഉസ്താദിൻ്റെ സാന്നിധ്യവും ഈ വേദിയിലുണ്ട് എന്നത് വലിയൊരു സമാധാനമാണ്. മഹാനവറുകൾക്ക് അള്ളാഹു ആഫിയത്തോടെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയും ബറക്കത്തിന് വേണ്ടി ഒന്ന് രണ്ട് വാക്കുകൾ കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു തരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മഹാനവറുകൾക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ശേഷം നമുക്ക് നമ്മുടെ സമസ്തയുടെ, നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ, നമ്മുടെ സ്ഥാപനങ്ങളുടെയൊക്കെ സാരഥിയും പ്രത്യേകിച്ചും SMFന്റെ നമ്മുടെ മേഖലാ പ്രസിഡന്റും റഹ്മാനിയയുടെ കടമേർ റഹ്മാനിയയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ സയ്യിദ് SPM തങ്ങൾ മഹാനവറുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ നമുക്ക് ദുആ ചെയ്ത് തുടക്കം കുറിച്ച നമ്മുടെ പ്രിയങ്കരനായ മണ്ഡലം സമസ്തയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ സയ്യിദ് TPC തങ്ങളെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുത്ത എല്ലാ ഉസ്താദന്മാരെയും ഇനി ഇവിടെ വരാനിരിക്കുകയും നമുക്ക് വിഷയം അവതരിപ്പിക്കുകയും ചെയ്യുന്ന സമസ്ത കേരള sunni സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഓണമ്പിള്ളി മുഹമ്മദ് ഫൈലി ഉസ്താദിനെയും അവരുടെ സാന്നിധ്യത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ മണ്ഡലം സമസ്തയുടെ പ്രസിഡന്റും ദീർഘകാലമായി റഹ്മാനി അറബി കോളേജിലെ പ്രൊഫസറുമായ ബഹുമാനപ്പെട്ട ബഷീർ ഫൈസി ചീക്കോന്ന് ഉസ്താദിനോട് ഈ വേദി നിയന്ത്രിക്കാൻ ആദരവോടെ അപേക്ഷിച്ചുകൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും വാണിമേൽ മുദരിസ് KC Abdul Kareem Darimi ഉസ്താദ്, നമ്മുടെ മണ്ഡലം ട്രഷറർ സയ്യിദ് ഉവൈസ് തങ്ങൾ തുടങ്ങി എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.